ഇന്നത്തെ വീഡിയോ കാപ്പഡോക്കിയയിൽ ഞങ്ങൾ പോയ റെഡ് ടൂർ വിശേഷങ്ങളാണ്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലി തന്നെയാണ് ഇന്നത്തെ ടൂറും ഓപ്പറേറ്റ് ചെയ്യുന്നത്. അലി ഓടി നടന്ന് എല്ലാവരോടും പേര് ചോദിച്ച് മനസ്സിലാക്കുകയാണ്. ഞങ്ങളുടെ ഫസ്റ്റ് സ്റ്റോപ്പ് പസബ ഗ്ലാരി അല്ലെങ്കിൽ പസബ വാലി ആയിരുന്നു. പ്രൊണൗൺസിയേഷൻ കറക്റ്റ് ആണോന്ന് അറിയില്ല. വാലി ഓഫ് പ്രീസ്റ്റ് അല്ലെങ്കിൽ മഷ്റൂം വാലി എന്നൊക്കെയാണ് ഇംഗ്ലീഷിൽ ഇതിന്റെ നെയിം. ഞങ്ങളവിടെ എത്തി ടിക്കറ്റ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ മഴ പെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് സൈഡിൽ കുറേ ഷോപ്പുകളുണ്ടെന്ന് ശ്രദ്ധിച്ചത്. ഞങ്ങൾ അതിന്റെ ഉള്ളിലേക്ക് കയറി ഒരു റെയിൻ കോട്ട് വാങ്ങുക എന്നതായിരുന്നു ഉദ്ദേശം. ഞാനും പിന്നെ ഞങ്ങളുടെ കൂടെ US എന്നുള്ള കുറച്ച് പേരുണ്ടായിരുന്നു ഈ ടൂറിന്. അവരും റെയിൻ കോട്ട് വാങ്ങിയിട്ട് പുറത്തിറങ്ങി. അപ്പോഴത്തേക്കും മഴ കുറച്ചുകൂടെ ശക്തമായിരുന്നു. ഞങ്ങളെല്ലാവരും റെയിൻ കോട്ട് ഇട്ടിട്ട് ടിക്കറ്റ് കാണിച്ചിട്ട് ഉള്ളിലേക്ക് നടന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉള്ളിലേക്ക് നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ പാടേ തീർന്നു. ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഈ റെയിൻ കോട്ടിന്റെ ആവശ്യം ഉണ്ടാവുമായിരുന്നില്ല എന്ന് തോന്നി. പക്ഷേ ലാസ്റ്റ് ഈ നമ്മളുടെ ടൂറിന്റെ ലാസ്റ്റിൽ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതായത് വൈകുന്നേര സമയത്ത് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും റെയിൻ കോട്ടിന്റെ ആവശ്യം വരുമായിരുന്നു. അതിനിടയിൽ മഴയൊന്നും പെയ്തില്ല. നല്ല കാലാവസ്ഥയായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് കാഴ്ചകളൊക്കെ നല്ല വൃത്തിയിൽ കാണാൻ സാധിച്ചു. മഷ്റൂം ഷേപ്ഡ് ഫെയറി ചിമ്നീസ് ആണ് ഇവിടുത്തെ പ്രത്യേകത. അതായത് ഈ റോക്ക് ഫോർമേഷനൊക്കെ ഒരു മഷ്റൂം ഷേപ്പിലാണ് നമുക്ക് കാണാൻ സാധിക്കുക. പിന്നെ Valley of Priests, Monks Valley എന്നുള്ള നെയിംസ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് പോലെ ഏൻഷ്യന്റ് ടൈമിൽ ഇവിടെ ക്രിസ്ത്യൻ പുരോഹിതന്മാരെ മിഷണറിമാരായിട്ട് താമസിക്കുകയും സേവനമനുഷ്ഠിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് ചേർച്ചുകൾ ഇവിടെയുണ്ട്. അങ്ങനെ ഒരു ചേർച്ചാണ് ഈ കാണുന്നത്. പക്ഷേ ഇത് ക്ലോസ്ഡ് ആയിരുന്നു. ഈ ഒരു ഏരിയയിൽ ഒരുപാട് ടൂറിസ്റ്റുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സ്ഥലത്തിന് എന്താ പ്രത്യേകത എന്ന് ആലോചിച്ചിട്ട് മുന്നോട്ട് നോക്കുമ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ഇവിടുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനുള്ള ആളുകളുടെ ക്യൂ ആയിരുന്നു അത്. നിഷാദ് ആർക്കൊക്കെയോ ഫോട്ടോസൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ കൂടെ ഈ ടൂറിൽ US എന്നുള്ളവരായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ, അവരെയാണ് നേരത്തെ നിങ്ങൾ കണ്ടത് ഞങ്ങളുടെ കൂട്ടത്തിൽ നടക്കുന്നുണ്ടായിരുന്നത്. അവരിൽ ഒരു പുരുഷനും 5 സ്ത്രീകളായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫും അവരുടെ ഫ്രണ്ട്സും. ഹസ്ബൻഡ് ആൻഡ് വൈഫ് കുറച്ച് പ്രായമുള്ളവരായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ അത്ര പ്രായമുള്ളവരായിരുന്നില്ല. പല രാജ്യങ്ങളിലുള്ള US എംബസികളിൽ വർക്ക് ചെയ്യുന്നവരായിരുന്നു അവർ. എന്താ പറയുക, അവരെ പറ്റിയിട്ട് ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ലൈഫ് ഒരുപാട് എൻജോയ് ചെയ്യുന്ന ആളുകളായിരുന്നു അവർ. അവരുടെ കൂടെ നടക്കുമ്പോൾ ഒരുപാട് സന്തോഷം ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. ഈ കാണുന്ന തരത്തിലുള്ള ഓരോ എൻട്രൻസുകൾക്കുള്ളിലും കയറിയിട്ട് ഫോട്ടോസും വീഡിയോസും എടുക്കുക എന്നുള്ള ഇൻട്രസ്റ്റിംഗ് ആക്ടിവിറ്റീസ് ആയിരുന്നു ഞങ്ങളവിടെ ചെയ്തത്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് നടന്നു. നടക്കുന്ന വഴിക്കൊരു ഐസ്ക്രീം സ്റ്റാള് കണ്ട് അവിടുന്ന് മോള് ഐസ്ക്രീം വാങ്ങി. ഐസ്ക്രീം വാങ്ങി തിന്നുക എന്നല്ല ഉദ്ദേശം, ഈ ഒരു ആക്ടിവിറ്റിയാണ് മോൾക്കിഷ്ടം. പിന്നെ ഞങ്ങൾ അടുത്ത സ്പോട്ടായ സെൽവ് വാലിയിലേക്ക് പോയി. ഇതൊരു ഓപ്പൺ എയർ മ്യൂസിയമാണ്, സെൽവ് ഓപ്പൺ എയർ മ്യൂസിയം. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുത്ത് വേണം പ്രവേശിക്കാൻ. 7 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് വേണ്ട.
വലിയ കേവ് സെറ്റിൽമെൻ്റ് ഉള്ള ഒരു ഓപ്പൺ വാലിയാണിത്. ബൈസന്റൈൻ കാലഘട്ടത്തിലുള്ള 15 ചേർച്ചുകളുണ്ട് ഇവിടെ. ഒരുപാട് പേരൊന്നും ഈ ഓപ്പൺ എയർ മ്യൂസിയത്തെക്കുറിച്ച് പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഗൊരേമെ ഓപ്പൺ എയർ മ്യൂസിയത്തെക്കുറിച്ചാണ് എല്ലാവരും പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ സെൽവ് വാലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞങ്ങൾ ഗൊരേമെ ഓപ്പൺ എയർ മ്യൂസിയത്തിൽ പോയിട്ടില്ല, അതുകൊണ്ട് കമ്പയർ ചെയ്ത് പറയാനറിയില്ല. പക്ഷേ സെൽവ് വാലി എനിക്ക് നല്ലപോലെ ഇഷ്ടമായി. കുറച്ചധികം നടക്കാനുണ്ട്, പിന്നെ കുറച്ച് അധികം സ്റ്റെപ്സൊക്കെ കയറാനൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഉണ്ടായിരുന്നു എന്ന്. അവരിലെ വൈഫ് കുറച്ച് പ്രായമുള്ളവരായിട്ട് എനിക്ക് തോന്നി. അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു സ്റ്റെപ്സൊക്കെ കയറാനും പിന്നെ ഗുഹേൻ്റെ ഉള്ളിലൊക്കെ പോകാനൊക്കെ ആയിട്ട്. അപ്പോൾ അലി അവരുടെ കൈ പിടിച്ചായിരുന്നു എല്ലാ സ്ഥലത്തും കൊണ്ടുപോയിരുന്നത്. ദാ മുകളിലേക്ക് ഓടിപ്പോയ ആൾ തല എവിടെയോ ഇടിച്ചിട്ട് തടവിക്കൊണ്ടാണ് തിരിച്ചു വന്നത്. ചെറിയൊരു ഗുഹയിലുള്ള ഉള്ളിൽ കയറിയപ്പോൾ തല എവിടെയോ ഇടിച്ചതാണെന്ന്. ഞങ്ങളുടെ കൂടെ ഉള്ളവർ നടന്ന് താഴെ എത്തി, കാണുന്നില്ലേ? അവർ ഞങ്ങളുടെ കൂടെയുള്ളവരാണ്. ഞങ്ങളിങ്ങനെ സ്ലോ ആയിട്ടാണ് എല്ലാ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചാണ് ഇറങ്ങിയത്. പക്ഷേ എല്ലാവരും നല്ല സഹകരണമായിരുന്നു. ആരും ഇങ്ങനെ പെട്ടെന്ന് ചെയ്ത് തീർക്കണം എന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അലി ഞങ്ങളോട് ഇന്ന സമയമൊന്നും പറഞ്ഞിട്ടില്ല, നിങ്ങൾ ആസ്വദിച്ചോളൂ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ട്രെയിൻ ചെയ്യാണ്ട് ഞങ്ങൾക്ക് സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റി. കാരണം ഒരുപാട് സ്റ്റെപ്സും ഒക്കെ കയറിയിട്ട് വേണമല്ലോ ഇങ്ങനെ സ്ഥലങ്ങളിലൊക്കെ എത്താൻ. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ല ആസ്വദിച്ചിട്ട് ചെയ്തു. ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ട് അലി നമ്മളുടെ ടൂറിലുണ്ടായിരുന്ന എല്ലാവരെയും കൂട്ടിയിട്ട് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി വീഡിയോ ആയിരുന്നു അത്. അതെന്തായാലും ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നില്ല. ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് ഈ ട്രിപ്പിനില്ല കേട്ടോ. അവർ ഇന്ന് രാവിലെ തന്നെ ഇസ്തംബുളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നാളെ അവരുടെ കൂടെ ജോയിൻ ചെയ്യും. ഞങ്ങൾ ബലൂൺ റൈഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള പ്രതീക്ഷയിൽ ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ഇത്രയും ദിവസത്തെ എല്ലാ ബലൂൺ റൈഡും ക്യാൻസൽ ചെയ്തിരിക്കുകയാണ് കാറ്റ് കാരണം. ഇനി നാളെ ബലൂൺ റൈഡ് ഉണ്ടോ എന്നുള്ളത് വൈകുന്നേരത്തോടെ നമുക്കറിയാൻ പറ്റും. അതിനനുസരിച്ചിട്ട് ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യും ഇസ്തംബുളിലേക്ക്. കഴിഞ്ഞ ദിവസത്തെ പോലെ ഇത്തവണയും ലഞ്ച് ടൂറിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പം ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ചിട്ട് അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ആവനോസിലാണ്. ആവനോസ് ഒരു ലേക്ക് സൈഡ് വില്ലേജ് ആണ്. പോട്ടറി ആൻഡ് സെറാമിക് വർക്ക്ഷോപ്പിന് ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണിത്. ഒരുപാട് പോട്ടറി ആൻഡ് സെറാമിക് ഷോപ്പുകളുണ്ട്. ചിലയിടങ്ങളിലൊക്കെ ടൂറിസ്റ്റുകൾക്ക് വർക്ക്ഷോപ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഷോപ്പിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ വാൻ ഇറങ്ങിയപ്പോൾ തന്നെ ഒരാൾ വന്ന് ഞങ്ങളെ സ്വീകരിച്ചു. ഇതിൻ്റെ നടത്തിപ്പുകാരിൽ ഒരാളാണ്.
ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു സ്ത്രീയുടെ ഫ്രണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര പരിഗണനയൊക്കെ ആയിരുന്നു. ആദ്യം തന്നെ ഞങ്ങൾക്ക് കുറച്ച് ഇൻട്രൊഡക്ഷനൊക്കെ തന്നു. സെറാമിക്സിൽ അവർ പെയിൻറ്റ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടും ഗോൾഡൻ പെയിൻറ്റ് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ കാണിച്ചു തരികയൊക്കെ ചെയ്തു. എന്നിട്ട് ഞങ്ങളെല്ലാവരെയും പോട്ടറി മേക്കിംഗ് കാണിക്കാനായിട്ട് ഇങ്ങനൊരിടത്ത് കൊണ്ടുവന്നു. ഇവിടെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. നമ്മൾക്ക് ഇരുന്നിട്ട് ഇദ്ദേഹം ഉണ്ടാക്കുന്നത് കാണാം. കൂട്ടത്തിൽ ഒരാൾക്ക് പോയിട്ട് അവിടെ ഇരുന്നിട്ട് അദ്ദേഹം പറഞ്ഞു തരുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. മോൾ ഈ ഷോപ്പിൽ കയറിയ മുതൽ പറയുന്നുണ്ടായിരുന്നു അവൾക്കൊരു പോട്ട് ഉണ്ടാക്കണമെന്ന്. ഞങ്ങളുടെ കൂട്ടത്തിൽ എല്ലാവരുമായിട്ട് മോള് നല്ല കമ്പനിയായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞ് മോളെ കൊണ്ട് പോട്ടുണ്ടാക്കിപ്പിക്കണമെന്ന്. അപ്പോൾ ഞങ്ങൾ സ്വീകരിക്കാൻ വന്ന ആളില്ലേ, ആൾ പറഞ്ഞു അത് ബുദ്ധിമുട്ടായിരിക്കും, ആ റൊട്ടേറ്റ് ചെയ്യുന്ന വീലില്ലേ അതിൽ അവളുടെ കാലെത്താൻ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ടൊരു ക്ലേ കൊടുത്ത് അവളെ സമാധാനിപ്പിക്കാമെന്ന്. അങ്ങനെ മോൾക്ക് ക്ലേ കൊടുത്തു. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ പോയിട്ട് പോട്ടുണ്ടാക്കി. ഈ ഷോപ്പിൽ ഒരുപാട് മനോഹരങ്ങളായ സെറാമിക് ഐറ്റംസുകൾ ഉണ്ടായിരുന്നു. എല്ലാം പേറ്റന്റഡ് ആയതുകൊണ്ട് വീഡിയോസോ ഫോട്ടോസോ എടുക്കാൻ അനുവാദം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അവിടുന്ന് എന്തെങ്കിലും ഒന്ന് വാങ്ങാതെ രക്ഷപ്പെട്ടു പോരുക എന്നുള്ളതൊരു ഡിഫിക്കൽട്ട് ടാസ്ക് ആയിരുന്നു. കാരണം അത്രക്കും ഭംഗിയുണ്ടായിരുന്നു ഓരോ സെറാമിക് ഐറ്റംസുകളും കാണാൻ. അതുകൊണ്ട് ഞാനൊരു ചെറിയൊരു ഫ്ലവർ പോട്ട് വാങ്ങി. അവിടുന്ന് ഇറങ്ങി ഞങ്ങൾ പോയത് ഇമാജിനറി വാലിയിലേക്കായിരുന്നു. ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു നമുക്ക് ഇവിടുന്ന് കിട്ടിയത്. ഒരു കാരണം കുറച്ച് കഷ്ടപ്പാടുണ്ടായിരുന്നു ഇതിൻ്റെ മുകളിലേക്കൊക്കെ കയറാനായിട്ട്. മറ്റൊരു കാരണം ഇത് ഇമാജിനറി വാലി ആണല്ലോ. അപ്പോൾ ഓരോ റോക്ക് ഫോർമേഷനും കാണിച്ചിട്ട് അലി ഞങ്ങളോട് പറയും, നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യ്, നിങ്ങൾക്ക് എന്താണ് ആ റോക്ക് ഫോർമേഷൻ നോക്കുമ്പോൾ കാണുന്നത്, എന്താണ് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഓരോരോ രൂപങ്ങൾ നമുക്ക് തോന്നും. അതായത് ഒരു ക്യാമൽ നിൽക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു ഫ്രോഗാണതെന്ന് തോന്നും. അങ്ങനെയൊക്കെ ആയിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളെല്ലാവരെയും ചെറിയ കുട്ടികളെ പോലെയായിരുന്നു അലി ട്രീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളോട് ഇങ്ങനെ ചോദിക്കും, നിങ്ങളെന്താ ഇമാജിൻ ചെയ്യുന്നത്? അപ്പോൾ നമ്മളെല്ലാവരും ഭയങ്കര എന്തൂസിയാസ്റ്റിക്കായിട്ട് ആൻസർ പറയാനൊക്കെ തിടുക്കപ്പെട്ടിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് ചെറുതായിട്ട് മഴയൊക്കെ പെയ്തു. ഇത് തന്നെ നിങ്ങൾ നോക്കി നോക്ക്, ഈ റോക്ക് ഫോർമേഷൻ നിങ്ങൾക്ക് എന്തായിട്ടാണ് തോന്നുന്നത്? അങ്ങനെയുള്ള ഒരുപാട് റോക്ക് ഫോർമേഷനൊക്കെ കണ്ടിട്ട് ഒരുപാട് എൻജോയ് ചെയ്തിട്ട് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോയി. നമ്മളിപ്പം വന്നിരിക്കുന്നത് ലവ് വാലി വ്യൂ പോയിൻറ്റിലേക്കാണ്. ലവ് വാലിയിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ പോവാം. നമ്മൾ വന്നിരിക്കുന്നത് ലവ് വാലി വ്യൂ പോയിൻറ്റിലാണ്. ഈ വ്യൂ പോയിൻറ്റിൽ ചെറിയൊരു കഫേ ഉണ്ടായിരുന്നു, പിന്നെ സുവനീർ ഷോപ്പ് ഉണ്ടായിരുന്നു, പിന്നെ ക്യാമൽ റൈഡിനും പോണി റൈഡിനൊക്കെയുള്ള സൗകര്യം ഉണ്ടായിരുന്നു. പോണിയെ കണ്ടപ്പോൾ മോള് പറഞ്ഞു പോണി റൈഡ് ചെയ്യണമെന്ന്. ഞങ്ങൾ വിചാരിച്ചത് പേടിയാകുമെന്നാണ് അതുമ്മ കയറിയിരിക്കുമ്പോൾ. പക്ഷെ അങ്ങനെയല്ല ഉണ്ടായത്. ആൾ നല്ല സന്തോഷത്തോടെ നല്ല ആവേശത്തോടെ കയറിയിരുന്നു. നല്ല സന്തോഷത്തോടെ തന്നെ റൈഡ് ചെയ്തു.
മോളുടെ പോണി റൈഡ് കണ്ടപ്പോൾ എനിക്കൊരു ആഗ്രഹം ക്യാമൽ റൈഡ് ചെയ്യണമെന്ന്. അപ്പോൾ മോളും പറഞ്ഞു മോൾക്കും ക്യാമൽ വേണമെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ക്യാമൽ റൈഡ് ചെയ്തു. അവിടുന്ന് നമ്മൾ പോയത് ഉച്ചിസാർ കാസിലിന്റെ വ്യൂ പോയിന്റിലാണ്. കഴിഞ്ഞ ദിവസം ഓട്ടിഹിസാർ കാസിലിന്റെ വ്യൂ പോയിന്റിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഉച്ചിസാർ കാസിലിനെ പറ്റിയിട്ട്. ഉച്ചിസാർ കാസിലിന്റെ ഉള്ളിൽ നിങ്ങൾ പോകണം, പറ്റുകയാണെങ്കിൽ ഗ്രൂപ്പ് ടൂർ അല്ലാത്ത സമയത്ത് പോവുകയാണെങ്കിലാണ് അതിന് സാധിക്കുക. എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സൺസെറ്റ് ടൈമായിരുന്നു. അതിനിടയിൽ അലി ഞങ്ങളോട് കാർപ്പറ്റ് മേക്കിംഗ് ഷോപ്പിൽ പോകണമെന്ന് ചോദിച്ചിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, എന്തായാലും ഞങ്ങൾക്ക് കാർപ്പറ്റ് കൊണ്ടുപോകാൻ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾ ഹോട്ടലിലേക്ക് തിരിച്ചെത്തിച്ചാൽ മതി അലി എന്ന്. ഹോട്ടലിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചു നാളത്തെ ഹോട്ട് എയർ ബലൂൺ റൈഡും ക്യാൻസൽ ആയിട്ടുണ്ടെന്ന്. അപ്പോൾ തന്നെ ഞങ്ങൾ ഇസ്തംബൂളിലേക്കുള്ള ഫ്ലൈറ്റ് ബുക്ക് ചെയ്തു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. ഇനി ഇസ്തംബൂളിലെ കാഴ്ചകളുമായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.